ഈ അടുത്ത് നെയ്യാറ്റിൻകര ഗോപൻ എന്നുള്ള ഒരു വ്യക്തിയുടെ മരണം വളരെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. അത് മരണമല്ല സമാധിയാണെന്ന് മക്കൾ പറയുന്നു. അത് മരണമാണോ ദുരൂഹ മരണമാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നു. ഇതിനെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരം ഒരു പ്രശ്നം പലപ്പോഴും പല മക്കളും ഫേസ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. ഈ വിവാദങ്ങളെല്ലാം മാറ്റിവെച്ചു കഴിഞ്ഞാൽ പോലും എങ്ങനെ സംസ്കരിക്കണം, എനിക്ക് എൻ്റെ മരണശേഷം എങ്ങനെ സംസ്കരിക്കണം എന്നുള്ള ഒരു വിഷയം പലപ്പോഴും പല മാതാപിതാക്കളും മുൻകൂട്ടി പറയാറുണ്ട്. വാക്കുകളിലൂടെ അവരെ വില്ല്, അവരുടെ ഒസിയത്ത് അവർ രേഖപ്പെടുത്താറുണ്ട്. പക്ഷെ അത് ഒരു രേഖയായി നിലനിൽക്കാത്തിടത്തോളം കാലം പലപ്പോഴും ആ മക്കളത് ഫേസ് ചെയ്ത് കടന്നു പോകാറൊക്കെ ഉണ്ട്. ഇത്തരം ഈ സമാധിയാവുക അല്ലെങ്കിൽ ബോഡി എന്ത് ചെയ്യണം എന്ന് പറയുന്ന ഒരു കൺഫ്യൂഷൻ എന്തായിരിക്കാം? ഇത്തരം കൺഫ്യൂഷൻസ്, ഇത്തരം ഒരു പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മാതാപിതാക്കൾ കടന്നു പോകാറ്.
നമ്മൾ മനസ്സിലാക്കാനുള്ളത്, മനുഷ്യരൊരു സംഘജീവിയായി വർഷങ്ങളായിട്ട് ലോകത്ത് ജീവിക്കുന്ന ഒരു ജീവിയാണ്. അപ്പൊ അവരീ മരണാനന്തരവും ജീവനെ പറ്റിയും ജീവിതത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ അറിയുന്നതിന് വേണ്ടി ശ്രമിക്കുക, അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് ചിന്തിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ മറ്റ് ജീവികളെ പോലെ അല്ല, നമ്മൾ വളരെ സ്പെഷ്യലാണെന്ന് കണ്ടുപിടിച്ച ഒരു ജീവിയാണ്. ആ അങ്ങനെ കണ്ടുപിടിച്ച ഒരു ജീവിയായത് കാരണം കൊണ്ട് ആ സ്പെഷ്യലായിട്ട് ജീവിക്കുകയും സ്പെഷ്യലായി മരിക്കുകയും ചെയ്യുന്ന ഒരു ജീവി മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഓരോ ഗോത്രങ്ങളോടും ബന്ധപ്പെട്ട് അവരെങ്ങനെയാണ് ആ ഗോത്രം ഉണ്ടായതെന്നുള്ള ഒരു കഥയുണ്ട്. ആ കഥയ്ക്കകത്തൂടെ അവരുടേതായിട്ടുള്ള സവിശേഷതകൾ കാണിക്കാൻ വേണ്ടി അവർ ചെയ്തിട്ടുള്ള ഒത്തിരി ആചാരങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യരെ ഏകീകരിക്കുക എന്ന് പറയുന്നത് ബലപ്രയോഗത്തിൽ ഓരോ ഗോത്രത്തിനെ വേറൊരു ഗോത്രം പിടിച്ചു കൊണ്ടുവന്ന് അടിമകളാക്കിയപ്പോൾ തട്ടുതട്ടായ സമൂഹത്തിനകത്തൂടെ ഈ പറയുന്ന ആചാരങ്ങളെല്ലാം പലതരത്തിലുള്ള ആചാരങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഒരു പൊതു സ്വഭാവം ഉണ്ടാകുന്ന ഒരു ഓരോ പ്രദേശങ്ങളിലെ ഒരു പൊതു സ്വഭാവം ഉണ്ടായി. അത് ഈ മനുഷ്യര് സ്പെഷ്യൽ ആണെന്ന് അവരാലോചിക്കുന്നത് മറ്റ് ജീവികളെ പോലല്ല നമ്മൾ എന്ന് അവർ തിരിച്ചറിയുന്നത് വഴി, അവർ തിരിച്ചറിയുക എന്നുള്ളതല്ല, അവർ സങ്കല്പിക്കുന്നത് വഴിയാണ്. അങ്ങനെ സങ്കല്പിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ലോകമുണ്ട്. അത് നമ്മൾ ജീവിക്കുന്ന ലോകം മാത്രമല്ല, മരിച്ചിട്ടും ലോകങ്ങളുണ്ട് എന്ന് മനുഷ്യര് ആലോചിച്ചുറപ്പിച്ച് ജീവിക്കുന്നവരാണ്. അത് ഓരോ പ്രദേശത്തിനനുസൃതമായിട്ട് അവർ ജീവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൊതുവായിട്ടുള്ള എന്താണ് മരണത്തിനെ പറ്റി ആലോചിക്കുന്ന ഒത്തിരി കഥകൾ പൊതുവായി നമുക്ക് കാണാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഓരോ പ്രദേശത്തിനനുസരിച്ചിട്ട് ആ ആചാരങ്ങളിനകത്ത് വ്യത്യാസങ്ങളുണ്ടാകും.
ഇപ്പൊ കടലിൽ കപ്പലിൽ യാത്ര ചെയ്തിരുന്ന ആൾക്കാര് കടലിൽ അവരെ എന്താണ് മുക്കും അവരുടെ ശവശരീരം. കടലിൽ വെച്ച് നാവികന്മാര് മരിച്ചാല് കടലിലാണ് ആചാര ചടങ്ങുകളെല്ലാം ചെയ്ത് കടലിലായിരുന്നു. അത് വലിയ ഓണറായിട്ട് അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. പ്രദേശങ്ങൾക്കനുസൃതമായി ഓരോ പ്രദേശത്തിനകത്ത് അനുസരിച്ച് നമ്മൾ ഈ മരിക്കുന്നവരെ അടക്കുന്നത് സവിശേഷമായി ചെയ്യുക എന്ന് പറയുന്നത് കഥകൾ ഇഷ്ടം പോലെ മനുഷ്യരുണ്ടാക്കിയിട്ടുള്ളവരാണ്. നമ്മൾ സ്പെഷ്യൽ ആണെന്ന് വിചാരിക്കുന്നതിനകത്തു നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. മനുഷ്യൻ, ഞാൻ മനുഷ്യരെ പറ്റി പറഞ്ഞാൽ ലോകത്തിലെ the most exaggerated animal ആണ് മനുഷ്യൻ. ഊതിപ്പെരുപ്പിച്ച ഒരു ജീവിയാണ്. അവർ ഒരു കാര്യവും സ്വാഭാവികമായ രീതിയിൽ ചെയ്യാനോ പറ്റാത്തവരാണ്. അതങ്ങനെ മനസ്സിലാക്കണം. നമുക്ക് ഭക്ഷണം വെറും ഭക്ഷണമായിട്ട് കഴിക്കാനൊന്നും ഒക്കത്തില്ല. അത് പാചകം ചെയ്ത് രുചിയുള്ളതാക്കിയേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. ചൂടിനകത്തും തണുപ്പിനകത്തും രക്ഷപ്പെടുന്നതിന് വേണ്ടി നമ്മളൊരു ഒരു ഇല ഇല മരത്തിന്റെ ചവിട്ടി കുത്തിയിരിക്കുന്നിടത്ത് നമ്മൾ അതിന് മേളിൽ ഒരു ഇല വെച്ച് ഒരു വീടുണ്ടാക്കി തുടങ്ങി. ഇന്നിപ്പോ നമ്മൾ കാണുന്ന രമ്യകർമ്മങ്ങളെല്ലാം ഉണ്ടാക്കാതെ നമുക്കിന്ന് ജീവിക്കാൻ പറ്റുമോ? ഇതേപോലെ നമ്മൾ ഏത് കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും വളരെ എക്സാജറേറ്റഡ് ആയ ഊതിപ്പെരുപ്പിച്ച ഒരു ജീവിയായതുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. മറ്റൊന്നും തന്നെ സത്യത്തിൽ അതിലില്ല. ലോകത്ത് കോടിക്കണക്കിന് ജീവികൾ ഉണ്ടാകുന്നത് പോലെ കൂട്ടത്തിലൊരു ജീവിയായിട്ടുണ്ടായി ആ കൂട്ടത്തിൽപ്പെട്ട് മരിക്കുന്നവരായ ഒരു ജീവി മാത്രമാണ്, ജീവിച്ച് മരിക്കുന്ന ഒരു ജീവി മാത്രമാണ്. പക്ഷെ നമുക്ക് ഒരിക്കലും അങ്ങനെ ആലോചിക്കാൻ പറ്റത്തില്ല. നമ്മൾ സ്പെഷ്യലായി ജീവിക്കുകയും സ്പെഷ്യലായിട്ട് മരിക്കുകയും ചെയ്യണമെന്ന് തീരുമാനമുള്ളവരാണ്. അതുകൊണ്ടുണ്ടായ കൺഫ്യൂഷനാണ് ഇപ്പൊ ഇയാൾ ഈ ചോദിക്കുന്ന ചോദ്യം മുഴുവനും. ഈ ലോകത്ത് എത്ര തരത്തിലെ മരണാനന്തര ചടങ്ങുകൾ ഉണ്ടായിട്ടുള്ളത് പോലെ കല്യാണത്തിന് എത്രയോ തരത്തിലെ കല്യാണങ്ങൾ ചെയ്യുന്നില്ലേ? ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാനായിട്ട് രണ്ടുപേര് ഇണ ചേർന്ന കുഞ്ഞുണ്ടാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോഴും നമ്മളൊന്ന് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര പാടുപെട്ടിട്ടാണ്, എത്ര രൂപ ചെലവഴിച്ചിട്ടാണ് ഒരു കല്യാണമൊക്കെ ചെയ്തിട്ട് വേണ്ടേ നമുക്കൊരു കൊച്ചിനെ ഉണ്ടാക്കാൻ. ബാക്കിയുള്ള ജീവികൾക്കൊക്കെ പുല്ല് പോലെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി ജീവിച്ച് അവർക്ക് മരിക്കാൻ പറ്റും. നമുക്ക് അങ്ങനെയൊന്നും പറ്റുമോ? നമുക്ക് അപമാനകരമായ കല്യാണങ്ങൾ നടത്തേണ്ടി വരുന്നവരായിട്ട് അനുഭവിക്കേണ്ടി വരത്തില്ലേ? അപമാനകരമായ ഒരു കുഞ്ഞുണ്ടാകത്തില്ലേ? അപമാനകരമായ ജീവിതം നയിക്കുന്നവരായിട്ട് അനുഭവിക്കണ്ടേ? ഇതെല്ലാം ഇങ്ങനെ മനുഷ്യരുണ്ടാക്കിയ ഒരു ലോകമാണ്. മനുഷ്യരുടെ ലോകത്ത് മാത്രം അർത്ഥം ഉണ്ടാക്കുന്ന കുറെ കാര്യങ്ങളാണ് ഇതെല്ലാം. അല്ലാതെ ജീവിതമോ എന്താണ് ലോകവുമായോ അതിനൊരു ബന്ധമില്ല. ബന്ധം മുഴുവനും മനുഷ്യരുടെ സ്വന്തം കൃതി, സ്വന്തം കൃതിക്കകത്തുള്ളതാണ് നമ്മൾ ഈ പറയുന്നതൊക്കെ. നിങ്ങളുടെ തല തെക്കോട്ട് വെക്കണമെന്നോ വടക്കോട്ട് വെക്കണമെന്നോ ഒക്കെ പറയുമ്പോൾ ഇതിന് എന്തെങ്കിലും അർത്ഥം എപ്പോഴാ ഉണ്ടാകുന്നേ?
ഒരാൾ ഒറ്റയ്ക്ക് നമ്മുടെ ചുറ്റുപാടും നമ്മളെ കുറച്ച് ആൾക്കാർ മാത്രം എല്ലാവരും നിൽക്കുന്നിടത്ത് പനിയൊക്കെ പിടിച്ച് ചാകുവാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ കൊറോണ വരുന്ന സമയത്ത് നമ്മൾ കണ്ടതല്ലേ, ഇവരെല്ലാരും കൂടെ വാരി കൂട്ടിയിട്ട് കത്തിക്കുന്ന നമ്മൾ കണ്ടതല്ലേ? ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇനിയും ആ ഹിറോഷിമയില് ആറ്റം ബോംബ് ഇട്ട സമയത്ത് ഒറ്റ സമയത്ത് തന്നെ അമ്പതിനായിരത്തിൽ കൂടുതൽ ആൾക്കാർ ഒരു സമയത്ത് ചത്തു. അവരുടെ ആരുടെയെങ്കിലും തല തെക്കോട്ടോ വടക്കോട്ടോ വല്ലതും വെച്ചോ, അല്ലെന്നുണ്ടെങ്കിൽ ജപ്പാനിലുള്ള ആചാരപ്രകാരം അവരെ കുഴിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അലക്സാണ്ടറോ ചെങ്കിസ് ഖാനോ തെക്കോട്ടോ വടക്കോട്ടോ ഓടി വന്ന് വെട്ടി വെട്ടി ഒരു ഗ്രാമത്തിലുള്ള മുഴുവൻ പേരെ കൊല്ലുമ്പോ ഈ ആചാരപ്രകാരം ആയിരിക്കുമോ കുഴിച്ചിട്ടിട്ടുള്ളത്? ഇയാളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ മനുഷ്യർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തപ്പോ മനുഷ്യരുടെ ജീവിതം ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് അനുഭവിക്കുന്നവര് പറയുന്ന കഥകളല്ലാതെ വേറെ ഒരു അർത്ഥവും ഇതിനൊന്നിനും ഇല്ല. ഇപ്പൊ നമ്മൾ ആ ഗാസയിലെ ദിവസം അവിടെ ബോംബിട്ട് കൊല്ലുന്നുണ്ടായിരുന്നു. ആരെങ്കിലും കബറടക്കുന്ന പണികളോ എല്ലാം ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുവോ? ഇപ്പൊ ഉക്രൈനിൽ അവിടെ ബോംബിട്ട് കൊല്ലുന്നുണ്ട്. ആ സമയത്ത് അവിടെ ചത്തവരെ എല്ലാവരും ഈ പറയുന്ന ആചാരപ്രകാരം ചെയ്യുവോ? മറ്റു പണിയൊന്നുമില്ലെങ്കിൽ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, വേറെ പണിയൊന്നുമില്ല. എന്നാ പിന്നെ എന്നാ നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാം, ഏഹ് കല്യാണം ആഘോഷിക്കാം, ഏഹ് മരണം ആഘോഷിക്കാം എന്ന് പറയുന്നത് പോലെ അതർത്ഥം മാത്രമേ ഉള്ളൂ. അങ്ങനെ ലെഷറും ഇഷ്ടം പോലെ സമയവും എന്താണ് ധനവും ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മരിക്കാം, അത്രേ ഉള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല. എത്ര സ്ലാബുകൾ ഈ ഈ സ്ഥലങ്ങളിൽ മുഴുവനും ചത്തെടുത്ത് അടയാളപ്പെടുത്താതെ പറ്റത്തില്ല എന്ന് മഹാന്മാരാണെങ്കിൽ അവിടെ ഒരു പലക വെച്ചിട്ട് ഒരു നാല് വരിയും കൂടെ എഴുതി വെക്കത്തില്ലേ, കവികളുടെ കവിതയൊക്കെ ചേർ എഴുതത്തില്ലേ? ഇതെല്ലാം കുറെ നാൾ കഴിയുമ്പോൾ വേറൊരുത്തൻ ആ രാജ്യം പിടിക്കുമ്പോൾ അതിന്റെ എല്ലാം മുകളിൽ ഇരുന്ന് കാഷ്ടിക്കും. അത് മനുഷ്യർ കാഷ്ടിക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ, കാക്ക കാഷ്ടിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. ഗാന്ധിയുടെ പ്രതിമ റോഡ് നീളെ വെക്കുമ്പോൾ അതിന്റെ മുഴുവനും തലയിലെ കാക്ക ഇരുന്ന് തൂർന്ന് കണ്ടിട്ടില്ലേ? അതേസമയത്ത് നമ്മൾ ആരെങ്കിലും അതിന്റെ മണ്ടയിലെങ്ങാനും കയറി ഇരുന്ന് തൂറുവാണെങ്കിൽ ഭയങ്കര പ്രശ്നം, വെട്ടിക്കൊല്ലുന്ന പ്രശ്നം വരെ ആകത്തില്ലേ? ചെരുപ്പ് മാലയൊക്കെ ഈ പ്രതിമയുടെ മണ്ടയിൽ ഇടുമ്പോ ഭയങ്കര പ്രശ്നം ഉണ്ടാകത്തില്ലേ? കല്ലിന്റെ മുന്നിൽ നിന്ന് കൈകൂപ്പുന്നവനെ ബാക്കിയുള്ള എല്ലാ ജീവികളും ചിരിക്കത്തില്ലേ? ഇത് വെറുതെ നോക്കിയാ മതി. എത്ര കബറുള്ള നാടാണിതല്ലേ, അല്ലേ? കബറിടങ്ങളിൽ പോയി നമസ്കരിക്കുകയും തൊടുകയും ഒക്കെ ചെയ്യത്തില്ലേ? ഏഹ് അമ്പലത്തിൽ പോയിട്ട് അവനവൻ തന്നെ ഉണ്ടാക്കിയ കല്ലിന്റെ മുമ്പില് രണ്ട് ചെവിയെ പിടിച്ച് എന്താണ് ഇങ്ങനെ ഏന്തിച്ച് ചാടുന്നത് കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ചാടുകയൊക്കെ ചെയ്യുന്നത് കാണിക്കത്തില്ലേ? ഇതൊക്കെ കാണിക്കുന്നതൊക്കെ അസംബന്ധം പിടിച്ച ഒരു കാര്യമാണെന്ന് മനുഷ്യർക്ക് തോന്നാത്ത ഒരു ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അത് കാരണം കൊണ്ട് ഈ എങ്ങനെ മരിക്കുന്നെന്ന് പറഞ്ഞാൽ ഇയാള് ഇപ്പൊ നെല്ല് പുഴുങ്ങി തിന്നുന്ന സമയത്ത് നെല്ല് എങ്ങനെയാണ് താനായി മാറുന്നത് പോലെ താനെന്ന് പറയുന്നത് മണ്ണി കിടക്കുകയാണെങ്കിൽ ബാക്ടീരിയ ആദ്യം തിന്നും, അത് കഴിഞ്ഞ് ബാക്കിയുള്ള പുഴുക്കൾ തിന്നും, അത് കഴിഞ്ഞ് ഈച്ചയും പൂച്ചയും എല്ലാം തിന്നും. എല്ലാം തിന്നു കഴിയുമ്പോഴത്തേന് തിന്നാൻ പറ്റാത്ത കുറെ എല്ലും മുട്ട അവിടെ കിടക്കും. ഇത്രയേ സംഭവിക്കാനുള്ളൂ, വേറെ ഒന്നും സംഭവിക്കാനില്ല. കുഴിച്ചിടുന്നത് എന്തുകൊണ്ടാ? ബാക്കിയുള്ളവർക്ക് നാറാതിരിക്കാനാണ്. അതുകൊണ്ടാണ് കുഴിച്ചിടുന്നത്. കരിച്ചു കളയുന്നത് എന്തുകൊണ്ടാണ്? ഈ നാ ഈ നാറാതെ അപ്പൊ തന്നെ അത് തീർക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കുഴിച്ച് ഇട്ടത് പല പട്ടിയും കടിച്ച് പുറത്തിറക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഇത് തീ കത്തിക്കുന്നതെന്നൊക്കെ കാണുന്നത് കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. അല്ലാതെ ഇത് ഈ ഇന്ന രീതിയിൽ കുഴിച്ചിട്ടാലേ എന്തെങ്കിലും സംഭവിക്കുന്ന ഒന്നുമില്ല. ഒന്നുമില്ലെന്നുള്ളത് ആറ്റം ബോംബ് വീഴുന്ന ദിവസം നമ്മളെല്ലാവരും അറിയാറുണ്ട്. ഒരു കാര്യമില്ലാതെ നമുക്ക് ഇത്രയും പേര് ഒന്നിച്ച് ചത്താലേ ഇതൊന്നും ചെയ്യാനൊക്കത്തില്ലെന്നും ഒന്നും സംഭവിക്കത്തില്ലെന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത് ഒരേ സമയത്ത് തന്നെ മനുഷ്യർക്ക് മറ്റൊരു പണിയില്ലാത്ത കാരണം കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷെ എല്ലാ ചടങ്ങുകളും എന്തിനാ ചെയ്തു തുടങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഈ ചത്തവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഒരു ആശ്വാസം പകരാൻ നമ്മളെല്ലാവരും കൂടെ മരിക്കുന്നിടത്ത് പോയി ഒരു സമാധാനം അവർക്ക് കൊടുക്കാൻ, നിങ്ങൾ ഒറ്റയ്ക്കല്ല ഞങ്ങളും കൂടെ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി ഉണ്ടായ ഒരു സംഭവമാണിത്. വേറെ യാതൊന്നും അതിലില്ല. അല്ലാതെ ഈ രീതി ചെയ്താലോ ആ രീതി ചെയ്താലോ പെട്ടിക്കകത്തിട്ടാലോ ഏ കത്തിച്ച് കളഞ്ഞാലോ ഇതൊന്നും തന്നെ വ്യത്യാസം ഉണ്ടാക്കത്തില്ല. നിങ്ങൾ കുറച്ച് നാള് ഇവിടെ ജനിച്ച് ജീവിച്ച് മരിക്കുന്ന ഒരു ജീവി മാത്രം, ഇത്രയേ ഉള്ളത്. നമ്മൾ ആയിരക്കണക്കിന് ജീവികളെ തിന്നാണ്. അത് നെല്ല് തിന്നാലും പുല്ല് തിന്നാലും വിട്ടിലിനെ തിന്നാലും കോഴിയെ തിന്നാലും നിങ്ങൾ തിന്ന് നിങ്ങളായി മാറുന്നത് പോലെ നിങ്ങളെന്ന് പറയുന്ന തിന്നവരെ വേറെ ജീവികൾ തിന്നുന്നതിന് ആണ് നമ്മൾ മരിച്ചു പോകുന്നത് പറയുന്നത്. അത്രേ ഉള്ളൂ. ജീവ ശവ ശരീരമല്ല അഴുകിപ്പോകും. അഴുകി പോകുന്നു എന്ന് പറയുന്നത് ബാക്ടീരിയ തിന്നുന്നതിന്, അല്ലാതെ പട്ടി കടിച്ച് തിന്ന് കൊച്ചിനെ തിന്നു എന്ന് പറഞ്ഞാൽ ചത്ത ശവ ഭയങ്കര അപമാനമാണ് എന്നൊക്കെ പറയുന്നത് ഈ മാനവും അപമാനവും ഒക്കെ ഈ സാമൂഹികമായി ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. അല്ലാതെ അതിനകത്തൊന്നും വേറൊരർത്ഥവും ഇല്ല. എല്ലാ ജീവികളും ജീവിക്കുന്ന പോലെ നമ്മൾ ജീവിക്കുകയും എല്ലാ ജീവികളും മരിക്കുന്ന പോലെ നമ്മളും മരിക്കുകയും കൂടുതലൊന്നും സംഭവിക്കാനില്ലാത്ത ഒരു ലോകത്താണ് നമ്മളുള്ളത്. ഇതറിഞ്ഞുകൂടാത്ത മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള മറ്റു മനുഷ്യരുടെ മുകളിൽ ആധിപത്യം ഉണ്ടാക്കുന്നവര് ഞങ്ങൾ ആധിപത്യം ചത്താലും നിലനിർത്താൻ വേണ്ടി പിരമിഡ് വരെ ചെയ്തുണ്ടാക്കിയ മനുഷ്യരാണ് നമ്മൾ. അത്രയും മനസ്സിലാക്കിയാൽ മതി. ആ പിരമിഡിനകത്തുനിന്ന് ആ മമ്മിയൊക്കെ എടുത്തിന് ചത്തവനെയൊക്കെ അതിനകത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നതല്ലേ അത്. അതെടുത്ത് നമ്മളിപ്പോ നമ്മൾ ഇവിടുത്തെ മ്യൂസിയത്തിൽ വെച്ചിരിക്കുകയല്ലേ. വെറുതെ അത് നോക്കിയാൽ മതി. എണ്ണത്തോണിയിലും ഒക്കെ ഇട്ട് പുഴുങ്ങിയവനെ ചാകാതെ മരണാനന്തര ജീവിതത്തിൽ ജീവിക്കാൻ വിട്ടവനെ എല്ലാമാണ് ഇപ്പൊ മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്നത്.
ഏഹ് താജ്മഹൽ ഉണ്ടാക്കിയാലും ഏഹ് മുസോളിയങ്ങൾ ഉണ്ടാക്കിയാലും കത്തീഡ്രൽ ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും ചത്തവനെ അങ്ങ് പോയെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. ഈ കല്ല് കഷ്ണം ആയതുകൊണ്ട് അതവിടെ പോയി കുറെ നാളോടെ ഇരിക്കും. അതിനും കുറച്ച് കാലം കൂടെ കഴിഞ്ഞാൽ അതും പൊടിഞ്ഞ് മണി പോവും. ഇങ്ങനെ ലോകത്ത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിനകത്ത് നിലനിൽക്കാനായിട്ട് ചത്താലും ജീവിച്ചിരിക്കുന്നതെന്ന് സ്വയം തോന്നാൻ വേണ്ടി മനുഷ്യർ കണ്ടുപിടിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച ലോകവീക്ഷണം കൊണ്ടുണ്ടായതാണ് ഈ പറയുന്ന ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം. അത് വേദം എഴുതിയ കഴുത എഴുതിയാലും ഏഹ് വേദം എഴുതാത്ത കഴുത പറഞ്ഞാലും ഒരേപോലെ അർത്ഥശൂന്യമാണ്. അത്രയും നമ്മൾ അറിഞ്ഞാ മതി. അല്ലാതെ ഇപ്പൊ നെയ്യാറ്റിൻകര ഗോപന്റെ മരണം സമാധിയാണോ മരിച്ചതാണോ എന്നൊക്കെ ഉള്ളത് മനുഷ്യർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതാണെങ്കിൽ ഇഷ്ടം പോലെ ചർച്ച ചെയ്യുക. ഇനി പണ്ട് കുറെ അവന്മാര് സമാധിസ്ഥന്മാരായി എന്ന് പറഞ്ഞാല് മനുഷ്യർ ജീവിച്ചിരിക്കുന്ന സമയത്ത് സമാധാനപൂർണമായി ജീവിക്കാൻ ഒരുത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ബുദ്ധി സമ സമ്യക്കായി സമാധി ഏ ബുദ്ധിക്ക് ഇളക്കം തട്ടാതിരിക്കാൻ ഓരോ സന്ദർഭങ്ങളിലകത്ത് വലിയ വിഷമങ്ങളൊന്നും ഇല്ലാതെ ഒരാൾ ഇരിക്കുന്ന ആള് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സമാധിയാകും എന്നായിരുന്നു പണ്ട്. സമ അതാണ് സ്വാമിമാരല്ല സന്യാസിമാരെല്ലാം ഇളക്കമില്ലാത്ത മനസ്സുമായി ഇരിക്കുന്നവരായതുകൊണ്ടാണ് സമാധിസ്ഥരെന്ന് വിളിച്ചിരുന്നത്. അല്ലാതെ അവന്മാരാരും നമ്മളെ
അതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടല്ലേ, ശരിക്കും ജീവിച്ചിരിക്കെ ഉള്ള മരണമാണ്.
ആ അത്രയാൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ജീവിച്ചിരിക്കുമ്പോൾ സമാധിസ്ഥനായവനെ ചത്താലും സമാധിയാവുകയുള്ളൂ. കാരണം മരണം ഭയങ്കര പേടിയുള്ളതാണെന്നും ആ സമയത്തും മനസ്സിന് ഇളക്കം തട്ടിയിട്ടില്ലാത്തവനീ നേരത്തെ തന്നെ സമാധാനമുള്ളവന് കഴിയൂ എന്ന് വിചാരിച്ചിരുന്നത് കൊണ്ട് മാത്രം ഉണ്ടാക്കിയതാണ് സ്വാമിമാരുടെ സമാധി. വേറെ ഒരർത്ഥവും ഇല്ല. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ്. അത് സമ്യക്കായി, ഇംഗ്ലീഷിൽ ഇക്വിപോയിസ്ഡ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഇളക്കം ഇളക്കം തട്ടാതിരിക്കുന്ന മനസ്സ്, ഏത് സന്ദർഭത്തിലും ഇളകാതിരിക്കുന്ന മനസ്സുള്ളവനെ പറ്റിയാണ് സമാധിസ്ഥൻ എന്ന് പറഞ്ഞിരുന്നത്. അതങ്ങനെ സമാധിസ്ഥനായിരിക്കുന്ന ലോകത്തിനെ പറ്റി അല്പം ആലോചിച്ചാല് അവർക്കൊക്കെ ഈ പറയുന്ന സമാധാന സമാധിസ്ഥനാകാൻ പറ്റും. ജീവിതത്തിനെ പറ്റി മനസ്സിലാക്കുന്ന ആർക്കും പറ്റും. അത്രയേ ഉള്ളത്. അവർ മരിക്കുമ്പോഴും മരിച്ചതിന് ശേഷം ഉണ്ടാകുന്നതല്ല ഈ സമാധി, ജീവിച്ചിരിക്കുമ്പോഴാണ്. അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ സമാധിസ്ഥനാകുന്ന ആരും മരിക്കുമ്പോഴും സമാധിസ്ഥനാണെന്ന് പറയും. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോഴേ സമാധിസ്ഥനായിരിക്കുന്ന ഒരാളെ മരിച്ചപ്പോൾ സമാധി അടഞ്ഞു എന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് പിന്നെ റിച്വലൈസ് ചെയ്ത് ഇതിന് അതിനകത്തും പല പല സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മരിച്ചു കഴിഞ്ഞാൽ പല ഗ്രേഡിലുള്ള സ്വർഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഏഹ് ഇസ്ലാമിസ്റ്റുകൾക്കും എന്താണ് ക്രിസ്ത്യാനികൾക്കും ഉള്ള സ്വർഗം പോലെ അല്ല ഇന്ത്യക്കാരനൊക്കെ ഉള്ളത്. അതിനകത്ത് തന്നെ ഗ്രേഡുണ്ട്, ഏഴും എട്ട് ഏഴ് സ്വർഗമുണ്ട്, പല തട്ടിലാ. അപ്പൊ ഇയാൾ പലതരത്തിലുള്ള ദൈവ പണികളൊക്കെ ചെയ്യുന്ന തന്റെ പ്രവൃത്തിയുടെ ഫലമാണ് അനുഭവിക്കുന്നതെന്നും ഒക്കെ ഉള്ള കഥകൾ ഉണ്ടാക്കുന്നത് വഴി ഉണ്ടായതാണ് ഈ ലോകം, ഈ ആളുകൾ ഈ പറയുന്നതൊക്കെ. അങ്ങനെ പല ഗ്രേഡിലുള്ള സ്വർഗത്തിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയാണ് ഈ സമാധിക്കും പലതരത്തിലുള്ള സമാധികളൊക്കെ ഉണ്ടെന്ന്. ഇതൊക്കെ ഇത് ഈ യോഗ യോഗം പഠിപ്പി നമ്മൾ പഠിച്ചാൽ മതി, അതിനകത്തെല്ലാം ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നിർവാണം എന്ന് പറയുന്ന സാധനത്തിനെ പറ്റി ബുദ്ധന്റെ സ്ഥലത്താണ് നിർവാണം, കൈവല്യം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ യോഗികളൊക്കെ കൈവല്യ അവസ്ഥയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പല തട്ടിലൂടെ കടന്നു പോകണമെന്നൊക്കെ ഉള്ള പല ഗ്രേഡിലുള്ളതൊക്കെ ഉണ്ട്. ഏഹ് ഇനി ബ്രഹ്മജ്ഞാനി പരമജ്ഞാനം അറിയുന്നവൻ പോലും ഗ്രേഡിലുള്ള പരമജ്ഞാനം അറിയുന്നവന്മാരുണ്ട്. ഇതൊക്കെ നാരായണ ഗുരുവിന്റെ കൃതിക്കകത്ത് വരെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഊതിപ്പെരുപ്പിച്ച് ജീവിതം സംഭവം ഭയങ്കരമാണ് എന്ന് നമ്മൾ മനുഷ്യര് മനുഷ്യരല്ലെന്ന് നമ്മൾ സ്പെഷ്യൽ ആണെന്ന് വിചാരിക്കുന്ന യൂസ്ലെസ് ആയ മനുഷ്യരുടെ ലോകമാണ് അത് മുഴുവൻ. അതിന് നമുക്ക് എന്ത് പറയാന്, ചിരിക്ക എന്നുള്ളതല്ലാതെ വേറൊന്നും പറയാനില്ല. മറ്റേത് മനുഷ്യർ മരിക്കുന്നത് പോലെ ഏതെങ്കിലും രോഗം പിടിച്ചിട്ട് തന്നെയാണ് നമുക്കറിയാവുന്ന ഈ ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്നാണ് ആ വിദ്വാനെ പറയുന്നത്. ഈ പരമഹംസനും സാധാരണ ബാക്കി ഏതവനും ചാകുന്ന പോലെ തന്നെ ചത്തത്. വിവേകാനന്ദൻ മരിക്കുന്ന സമയം വരെ എഴുതിയതൊക്കെ ഇന്നും വായിക്കാൻ കിട്ടും. അതൊക്കെ നിങ്ങൾ വെറുതെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അയാൾക്ക് വയസ്സാ വയ അയാൾക്ക് മുപ്പത്തെട്ടാമത്തെ വയസ്സിലാണ് ഈ സകല എന്താണ് യോഗത്തിനെ പറ്റിയൊക്കെ എഴുതിയിരിക്കുന്ന പുസ്തകമൊക്കെ വിവേകാനന്ദൻ തന്നെ വായിക്കണം. അതൊക്കെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ കഷ്ടം പിടിച്ച വരികളൊക്കെ എപ്പോഴാണ് എഴുതുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് സിദ്ധാന്തം ഒരിടത്തും ജീവിതം ഒരിടത്തും മറ്റൊരിടത്തും ആണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. നാരായണ ഗുരു ഒക്കെ പ്രോസ്റ്റേറ്റ് ക്യാൻസറും കൂടെ വന്നാണ് ചത്തത്. രമണ മഹർഷി ക്യാൻസർ പിടിച്ച് ലങ്സിന് ക്യാൻസർ വന്ന് തോളയിലൊക്കെ ഞാൻ അവിടെയൊക്കെ അത്രയും വേദന അനുഭവിച്ച് ഒക്കെയാണ് മരിച്ചിട്ടുള്ളത്. പക്ഷെ അവര് മരിക്കുമ്പോ സമാധി അടഞ്ഞു എന്ന് പറയും. കാര്യമുണ്ട്, അവര് നേരത്തെ സമാധാനപൂർണമായി മറ്റുള്ളവരോട് സംസാരിക്കുന്നവർ കണ്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അങ്ങനെ ഇളക്കം തട്ടാത്ത മനസ്സുള്ളവനെ സമാധിസ്ഥനായി എന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല. അത് ഇളക്കം തട്ടാത്ത മനസ്സുള്ളവന് വയറ്റിളക്കം വരികയോ ഏഹ് ക്യാൻസർ വന്നാൽ വേദനിക്കത്തില്ല എന്നുള്ള അർത്ഥമൊന്നുമില്ല. വിഷയങ്ങളിനകത്ത് ജീവിതത്തിനകത്തും സമാധാനപൂർണമായി ഇരുന്നു എന്നുള്ളത് കാരണം കൊണ്ട് രോഗം വരുമ്പോൾ നിലവിളിക്കത്തില്ലെന്നുള്ള അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് ഏതാള് മരിക്കുന്നത് പോലെ തന്നെയാണ് ഈ യോഗികളും ചാകുന്നത്. അത് നേരത്തെ മരിക്കാൻ
അല്ല, ഇപ്പൊ സമാധി അടയുന്നവർ മുൻകൂട്ടിയിട്ട് ഈ സമയം അറിയുന്നുണ്ട്, മരണത്തിന് സമയം അറിയുന്നുണ്ട് എന്നുള്ളത് എത്രത്തോളം യാഥാർത്ഥ്യം ഉൾക്കൊള്ളാവുന്നതാണ്?
അങ്ങനത്തെ ഒന്നുമില്ല, ഇല്ലെന്ന് നമ്മൾ അറിയണം. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞിട്ട് ചാകാം, അത് പറ്റും. എല്ലാ ആത്മഹത്യ ചെയ്യുന്നവനും ഒരു പാടുമില്ലാതെ പറയാൻ പറ്റും. അത് കാരണം കൊണ്ട് പണ്ട് ഗംഗയിൽ ചാടി സ്വാമിമാര് ചാകുമ്പം അതിനെ ജലസമാധി എന്നാ പറയുന്നത്. എനിക്ക് ജീവിച്ചത് മതി, ഇനി ഞാൻ മരിക്കുകയാണെന്ന് തീരുമാനിച്ച് വെള്ളത്തിനകത്ത് ചാടി ചാകുകയായിരുന്നു സ്വാമിമാരല്ല. അതിന് ജലസമാധി എന്നാ പറയുന്നത്. ആ ചാകുന്നത് മോശമാണെന്ന് വിചാരിക്കുന്നവർക്ക് മാത്രമാണ് അത് മോശ സമാധി അല്ല എന്ന്, അത് ആത്മഹത്യയാണെന്ന് പറയാത്തത്. ഇന്ത്യക്കാരന്റെ ദൈവങ്ങളെല്ലാം ആത്മഹത്യ ചെയ്തവരാ. ഏഹ് സീത കുഴി ചാടി ചത്തതാ. ഏഹ് രാമനാണെന്നുണ്ടെങ്കിൽ രാമനും ലക്ഷ്മണനും രണ്ടുപേരും കൂടെ സരയൂ നദിയിൽ ഇറങ്ങി മുങ്ങിച്ചത്തതാണ്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ കാണുമ്പം അതൊക്കെ അങ്ങനെ അല്ലെന്ന് പറയുകയും അതിന് വേറെ വാക്കുകൾ ഉപയോഗിച്ച് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. പണ്ട് രാജാവ് ചത്താലേ തീപ്പെട്ടു എന്നേ പറയത്തുള്ളൂ, ചത്തെന്ന് പറയത്തില്ല. നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയാ മതി. ഏ രാജാവ് ഉറങ്ങിയ സാധാരണ ഉറക്കമല്ല, പള്ളി ഉറക്കമെന്ന്. ഇതുപോലുള്ള അസംബന്ധങ്ങളൊക്കെ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാക്കിയ സ്ഥാനമാനങ്ങളുള്ള ഏ സമഭാവനയില്ലാത്ത ഏ തട്ട് കീഴായി മേലും താഴെയായിട്ട് ഉച്ചനീചത്വമുള്ള മനുഷ്യരുടെ ലോകത്താണ് ഇത് എല്ലാം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ സാധാരണ മരണ മരണമല്ല, സാധാരണക്കാരനല്ല എന്ന് അഭിനയിച്ച ചത്തവന്മാരാണ് ഈ യോഗികളും ഈ സ്വാമിമാരും ഒക്കെ. അല്ലാതെ ഒരർത്ഥവും ഇല്ല. കൂടുതലൊന്നും അവരൊന്നും സംഭവിപ്പിക്കുന്നില്ല. അല്ലാതെ സമാധി എന്ന് പറഞ്ഞാൽ തീയെല്ലാം സമമായിട്ട് ഇരിക്കുന്നൊന്നുമില്ല, നല്ല നിലവിളിയോടെ തന്നെ ചാകുന്നുണ്ട്. പക്ഷെ ഇത് അതുകൊണ്ടല്ല എന്ന് പറയിച്ചുകൊണ്ടിരിക്കും. ഏ ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്ന് അഭിനയിക്കുന്നവന്മാർക്ക് മാത്രമുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അതുകൊണ്ട് പാവം പിടിച്ച മനുഷ്യര് മറ്റുള്ളവരെ പോലെ അവര് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ നെയ്യാറ്റിൻകരക്കാരനെ ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാനാണ് അയാൾ അത് ശ്രമിച്ചത്. അവിടെ ഇപ്പൊ ഇനിയിപ്പോ കുറെ പ്രാർത്ഥനയും അവിടെ കുറെ കാശും വരവും ഒക്കെ ഉണ്ടാകത്തില്ലേ? ഈ പഴയ അമ്പലവും പള്ളിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ അസൂയ കൊണ്ടാണ് അതിനെ എതിർക്കുന്നത്, വേറെ അർത്ഥമൊന്നുമില്ല. അല്ല അല്ലാതെ ഏഹ് മറ്റേതവനും ഇപ്പൊ എന്താണ് ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർമാരെല്ലാം കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തിന് സമാ സമാധി എന്താണ് സ്ഥലെന്നോ അങ്ങനെ സമാധി സ്ഥലെന്നോ അങ്ങനെ കണ്ടാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഞങ്ങൾ സ്പെഷ്യൽ ആണെന്ന് വരുത്താൻ വേണ്ടി കാണിക്കുന്ന കോപ്രായങ്ങൾ എന്നുള്ളതല്ലാതെ അത് താജ്മഹൽ ഉണ്ടാക്കിയവനായാലും ശരി, പിരമിഡ് ഉണ്ടാക്കിയവനായാലും ശരി, ഈ മാർബിൾ കട്ടല് മുഴുവൻ ഉണ്ടാക്കി ഈ പെട്ടി ഉണ്ടാക്കുന്നവൻ എല്ലാം ഏതവനായാലും ഒരുപോലെ അസംബന്ധമാണെന്ന്. അല്ലാതെ ബാക്കി എല്ലാ ജീവികളെ പോലെ ഈ ലോകത്ത് ജീവിച്ച് എല്ലാ ജീവികളെ പോലെ മരിച്ചു പോകുന്ന ഒരു ജീവി മാത്രമാണ് നമ്മൾ.
മറ്റ് ജീവികളിൽ നിന്ന് ഓരോ ജീവിയും വ്യത്യസ്തമായ പോലെ നമ്മളും വ്യത്യസ്തരായിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളെ പോലെ മരിക്കാൻ വേണ്ടി കൊതിക്കുന്ന ഒരു ജീവിയും ലോകത്തില്ല. നമ്മളെ പോലെ ജീവിക്കാൻ വേണ്ടി കൊതിക്കുന്ന മറ്റു ജീവികളില്ല. അവരെല്ലാം അവരുടെ ജീവിതം നയിക്കുന്നു, നമ്മൾ നമ്മുടെ ജീവിതം നയിക്കുന്നു. നമ്മുടെ ജീവിതം നയിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇതുപോലുള്ള കോപ്പിരാട്ടി കാണിച്ചിട്ടേ നമ്മൾ ചാവുള്ളൂ. അതിനകത്ത് അതിനകത്ത് കിടന്ന് തപ്പിച്ചാകണ്ട. നിങ്ങളിവിടെ ജീവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം സമാധിയാവും. നിങ്ങൾക്ക് സമാധാനം ഇല്ലെന്നുണ്ടെങ്കിൽ സമാധിയാകത്തില്ല. ഇതാണ് അവന്മാര് പറയുന്നത്. വേറെ സമാധിയൊന്നും ലോകത്തില്ല. ജീവിച്ചിരിക്കുമ്പോൾ സമാധിയുള്ള എന്നാൽ സമ്യക്കായിട്ടുള്ള ഇക്വിപ്പോയിറ്റ് മൈൻഡുള്ള മനുഷ്യരെ അവർ മരിക്കുമ്പോഴും സമാധിയാണ് എന്ന് പറഞ്ഞിരുന്നു എന്നല്ലാതെ അവരാരെങ്കിലും അങ്ങനെ ആയിരുന്നു എന്നുള്ളതിന് ലോകത്തൊരു തെളിവുമില്ല. പിന്നെ നമ്മൾ ആളുകൾ ജീവിതത്തിനകത്ത് ഓരോ വിഷയത്തിനകത്ത് നേരിടുന്നത് കാണുമ്പോൾ ഓക്കെ, അവനൊരു ഉറപ്പുണ്ട്, ഏഹ് അവനൊരു ഇളക്കം ഇല്ലാതെ ഇരിക്കുന്ന ആളാണ് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ആൾക്കാരെ എല്ലാം സമാധിസ്ഥരെന്ന് വിളിക്കുന്നത്. അത്രേ അർത്ഥമുള്ളൂ, അല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല. അത് കാരണം കൊണ്ട് ഇയാളും ആരും നിങ്ങളുടെ ശരീര ശരീരം മറ്റുള്ളവർക്ക് നാറാതിരിക്കാൻ കുഴിച്ചിടണമെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മരിക്കുന്നവർ ഒരു ഒരു കാര്യവും ചെയ്യണ്ട, അതൊക്കെ ബാക്കിയുള്ളവർ ചെയ്തോളൂ. കാരണം നാറുന്നത് മറ്റുള്ളവർക്കാണ്. അതുകൊണ്ട് അത്രേ അർത്ഥമേ ഉള്ളൂ. എവിടെ വേണേലും കുഴിച്ചിടാം, കത്തിക്കുക, ഇതൊന്നും ചെയ്യാതെ എന്താണ് മൃഗങ്ങൾക്ക് ഭക്ഷണമാക്കി മാറ്റാം. ഈ നമ്മുടെ ശവശരീരം ഇല്ലേ, ഈ ബാക്കിയുള്ള ജീവികളെ എല്ലാം നമ്മള്
ഇതുകൂടാതെ ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ അടുത്തൊരു കേസ് നടക്കുന്നുണ്ട് സുപ്രീം കോടതിയിൽ. ഒരു ഇടതുപക്ഷ സഹയാത്രികന്റെ ബോഡി മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു മകനോട് പറഞ്ഞു.
എം എം ലോറൻസിന്റെ കഥയാണോ പറയുന്നത്?
ആ അതെ അതെ അതെ, എം എം ലോറൻസിന്റെ കഥ. അപ്പോൾ ഈ
അത് തന്നെ, അതൊക്കെ ഈ പറയുന്ന പോലെ മത മതപരമായ വിശ്വാസം ഉള്ള ഒരാള് അതിനെ മേളിൽ ക്ലെയിം ചെയ്യുന്നു എന്നുള്ളതല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല. അതിപ്പോ നിങ്ങൾ എഴുതി വെച്ചാലും നിങ്ങൾ ഈ പാടൊക്കെ പെടും. ഈ ഇവിടുത്തെ അസംബന്ധം പിടിച്ച മനുഷ്യർക്കാണ് ബലം കൂടുതലുണ്ടെങ്കിൽ അവർ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അല്ലാതെ ഒരു കാര്യമില്ലാത്ത കാര്യമാണ് ഇതല്ല. ഈ ഏത് തരത്തിലെ ഡിസ്കഷനും ഒരുപോലെ അർത്ഥശൂന്യമാണ്. ഇപ്പൊ നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരുന്ന് ഈ വിഷയം സംസാരിക്കേണ്ടി വരുന്നത് തന്നെയാണ് ഈ അർത്ഥശൂന്യത. ഇയാൾ എൻ്റെ അടുത്ത് ഈ വിഷയം ചോദിക്കുമ്പോൾ എനിക്ക് നാണമുള്ള ആളാ. ഏഹ് കാര്യം കൊണ്ട് ഈ ഇതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഇത്രയും ലോകത്തിനെ പറ്റി അറിവുണ്ടായിരിക്കുന്ന കാലത്ത് ഈ മനുഷ്യരെ ഈ എന്താണ് പൊന്നമ്പലം മൂട്ടി പോയി വിളക്ക് കത്തിക്കുക, ഏഹ് ആ വിളക്ക് കത്തിക്കുന്നത് പോലെ തന്നെയുള്ള അസംബന്ധമാണ് ഈ ഗോപൻ സ്വാമിയുടെ എന്താണ് സമാധി.
അല്ലാതെ ഈ പൊന്നമ്പലമേടിലെ കാര്യമൊക്കെ കറക്റ്റാണ്. ഏഹ് ഗുരുവായൂരപ്പന്റെ അവിടെ പോയിട്ട് ഡാൻസ് ചെയ്താലൊക്കെ എൺപതിരമാണ്, ഏഹ് മക്കെ പോയിട്ട് ഹജ്ജ് നടത്തിയ ഭയങ്കരമാണ് എന്ന് വിചാരിക്കുന്ന ജെറുസലേമിൽ പോയി ബോംബിട്ടാ കുഴപ്പമാണ്, അവിടെ പോയി തൊഴുതാ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന പോലുള്ള ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. Humans are an exaggerated animal. അവർ ഇതുപോലുള്ള എല്ലാ അസംബന്ധം ചെയ്ത് മരിക്കും. അത് നമ്മൾ വിചാരിച്ച് തടയാനൊന്നും നോക്കത്തില്ല. അതിന്റെ എല്ലാ ദുരിതം അനുഭവിച്ച് നമ്മൾ ജീവിക്കും. കാരണം ഈ എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഈ ജീവി നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഉപദ്രവിക്കുന്ന ഒരു സ്ഥലമാണിതല്ല. അത് നമുക്ക് ഈ വിഷയങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ മനസ്സിലാക്കി ചിരിച്ചു തള്ളാനല്ലാതെ ഇത് നിർത്താനൊന്നും നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാര്യമുണ്ട്, മനുഷ്യൻ സ്പെഷ്യലാണെന്ന് അയലത്തുകാരൻ ചെറുതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോന്തന്മാരുടെ കൂട്ടായ്മയാണ് മനുഷ്യക്കൂട്ടം. അതുകൊണ്ട് അതിനകത്ത് നിന്ന് അവര് മോചിക്കുമെന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. ഏഹ് ചത്ത് കിടക്കുമ്പോഴേ കാല് പൊക്കി വെക്കണമെന്ന് പണ്ട് ദുര്യോധനെ പറ്റി എഴുതിയിരിക്കുന്ന പോലെ തന്നെയാണ്. അങ്ങനെ മാത്രമേ ഈ മനുഷ്യര് ജീവിക്കൂ. അല്ലാതെ ചത്തിട്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. ബാക്ടീരിയ ബാക്ടീരിയ നിങ്ങളെ തിന്നോളും. അത് തിന്നുമ്പോ നാറുന്നുണ്ടെങ്കിൽ കുഴിച്ചിടുക, അല്ലെങ്കിൽ കത്തിക്കുക, അത്രയേ ഉള്ളൂ.